ഓം ശ്രീ വിഷ്ണുമായേ നമ. വിഷ്ണുമായ ഉപാസന ചെയ്യുന്നവരുടെ കൂടെ ഭഗവാനുണ്ടെങ്കിൽ കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. ചിലപ്പോൾ ഭഗവാൻ സ്വപ്നദർശനം നൽകിക്കൊണ്ടായിരിക്കും അരികിൽ വന്നു ചേരുന്നത്. അല്ലെങ്കിൽ പോത്തിനെ സ്വപ്നം കാണുന്നു. ഭക്തൻ്റെ കൂടെ സ്വാമി വന്നു ചേരുമ്പോൾ മറ്റുള്ളവർ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത കൂടിയാകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൈവന്നു ചേരുന്നു. ചില കുടുംബങ്ങളിൽ പരദേവതയായി സ്വാമിയെ ആരാധിച്ചു പോരുന്നു. സ്വാമിയുടെ മന്ത്രജപം കൊണ്ട് ഗുണങ്ങൾ അനവധിയാണ്. മന്ത്രസിദ്ധി കൈവന്നു കഴിഞ്ഞാൽ അസാധ്യമായി ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. ഭക്തിപൂർവം സ്വാമിയെ ആരാധിച്ചാൽ ക്ഷിപ്രപ്രസാദിയാണ് ഈ ദേവത. ഏത് രീതിയിലുള്ള ബാധ ഉപദ്രവവും മാറ്റിത്തരുവാൻ കഴിവുള്ള ദേവനാണ് ശ്രീ വിഷ്ണുമായ. പരീക്ഷണത്തിനായി സ്വാമിയുടെ മന്ത്രങ്ങൾ ചൊല്ലാതിരിക്കുക. മാന്ത്രിക കാര്യങ്ങൾക്കായി ദ്രാവിഡ സമ്പ്രദായത്തിൽ ആരാധിച്ചിരുന്ന ഒരു ദേവനാണ് ശ്രീ വിഷ്ണുമായ. ഈ ദേവതയെ ആരാധിക്കുന്നവർക്ക് പെട്ടെന്ന് ധനം കൈവന്നു ചേരുന്നു എന്നത് സത്യമായ കാര്യമാണ്. കൃത്യമായ ഉപാസന ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉന്നമനം ഉണ്ടാകും എന്നത് തീർച്ചയാണ്. ഓം നമോ ഭഗവതേ ശ്രീ വിഷ്ണുമായ സ്വാമിനേ നമ. ഈ മന്ത്രം നിത്യം ജപം ചെയ്യുന്നവർക്ക് സർവൈശ്വര്യമുണ്ടാകും എന്നത് തീർച്ചയാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓം ശ്രീ വിഷ്ണുമായേ നമഃ.